Hello friends, it's me Jowin and welcome to Turbo Jowin. അങ്ങനെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത്തവണ വന്നപ്പോൾ നല്ലൊരു കിടിലം വണ്ടിയും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നോവ, എല്ലാവരുടെയും സ്വപ്ന വണ്ടി, റീസെയിൽ മാർക്കറ്റിലെ ഹോട്ട് പ്രോപ്പർട്ടി ഇന്നോവ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഇന്നോവ ആണ്. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. നല്ല നല്ല പ്രിസ്റ്റീൻ കണ്ടീഷനിലുള്ള വണ്ടി, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി. നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ ടയറും അതുപോലെ വണ്ടിയുടെ ഇന്റീരിയറും എക്സ്റ്റീരിയറും പെയിന്റും കാര്യങ്ങളൊക്കെ നോക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഡീറ്റെയിൽസ് ഇങ്ങനെ സൈഡിൽ കൂടെ പറയും. അപ്പോൾ വണ്ടി നോക്കാം, ഡീറ്റെയിൽസും നോക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന number eight one eight four triple zero triple six എൻ്റെ പേഴ്സണൽ നമ്പറാണ്. വാട്സപ്പ് ചെയ്തോളൂ, മെസ്സേജ് ചെയ്തോളൂ, നമ്മൾ തിരിച്ചു വിളിക്കുക. ഇനിയിപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും നമ്മൾ തിരിച്ചു വിളിക്കും കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ കേരള വണ്ടി, നമ്മുടെ തൃശ്ശൂർ വണ്ടിയാണ്. Two point five G variant ആണ്. സിംഗിൾ ഓണർ വണ്ടി, ഇന്നോവ ജി സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. സിംഗിൾ ഓണർ ആണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. പേഴ്സണൽ യൂസ് വണ്ടിയാണ്. ആകെ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം, രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സിംഗിൾ ഓണർ വണ്ടി. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി, ഇപ്പോഴും നല്ല രീതിയിൽ ഇരിക്കുന്ന വണ്ടി. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ അങ്ങനത്തെ വണ്ടികളൊന്നും കൊണ്ടുവരാറുമില്ല. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും അറിയാം, നമ്മുടെ നിന്ന് വണ്ടി മേടിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മൾ അങ്ങനത്തെ കംപ്ലൈന്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ള വണ്ടികളൊന്നും നമ്മൾ കൊണ്ടുവരാറില്ല. അപ്പോൾ നല്ലൊരു സിൽവർ കളറ്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള തൃശ്ശൂര് ഒറിജിനൽ കേരള, നമ്മുടെ തൃശ്ശൂര് ഇന്നോവയാണ്. അപ്പൊ നമുക്കിനി ഇന്റീരിയർ ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ ഇപ്പൊ നമുക്ക് എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ടതായാലും ഇന്റീരിയർ നല്ല രസമാണ്. ആ വുഡൻ ട്രീറ്റ്മെന്റും അതിനോട് ആ സൈഡിലെ നമ്മളെ ഇവിടൊക്കെ നോക്കാം, പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കാട്ടോ. അപ്പൊ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആക്സിഡന്റ് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറും. പിന്നെ ഉള്ളിൽ നല്ല മാറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. സീറ്റിന്റെ ക്വാളിറ്റി ഒക്കെ ഇപ്പോഴും നോക്കാം, നല്ല രീതിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ലൈറ്റ് കളർ കാര്യങ്ങളൊക്കെ ആയിട്ട്. വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. അതാണ് കീ വരുന്നത്. അപ്പൊ നമ്മുടെ ഗോപ്രോയിലെ സൂമിങ് ഓപ്ഷൻ ഇല്ല, ഇല്ലെങ്കിൽ സൂം ചെയ്ത് കാണാമായിരുന്നു. ഒരു കിലോമീറ്റർ നോക്കാം, ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ചില്ലാനം അത്ര കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ചെറിയൊരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാനുവൽ വണ്ടി, പഴയ ഇന്നോവ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും തുല്യാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നോവയെ സംബന്ധിച്ചിട്ട് ഒരു സംഭവമേ ഇല്ല. ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ലോ മെയിൻ്റനൻസ് വണ്ടിയാണ്, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അങ്ങനെ വണ്ടിയിലെ നിങ്ങളെല്ലാം നോക്കാം, എല്ലാം നല്ല രീതിയിൽ ചെളിയൊന്നും പിടിക്കാതെ കീറി പോവാതെ ഒക്കെ നല്ല രീതിയിലുള്ളതാണ്. പിന്നെ ആ വുഡൻ ടച്ച് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ലൊരു ഒരു രസമാണ് അത് ആ വുഡൻ ഫീലിംഗ് കൊടുത്തേക്കണത്. സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഇനി വേറെ പണിയൊന്നും എടുക്കണ്ട ഈ വണ്ടിയുമായി. നിങ്ങൾക്ക് വണ്ടി മേടിച്ച് ഡയറക്റ്റ് ആയിട്ട് വണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ലോണൊക്കെ നമുക്ക് പാസ്സാവും. അപ്പൊ ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇതിന്റെ ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതില് സെവൻ സീറ്റർ വണ്ടിയാണ്. ഞാൻ സിക്സ് സീറ്റർ എന്ന് പറയും, പക്ഷെ എല്ലാവരും സെവൻ സീറ്റർ എന്നാ പറയാ. അതായത് ഫ്രണ്ടിൽ രണ്ട് ആൾക്കാർ, ഇവിടെ രണ്ട് ആൾക്കാർ, പിന്നിൽ രണ്ട് ആൾക്കാർ, അങ്ങനെ ഞാൻ സിക്സ് സീറ്റർ എന്നാണ് പറയാ. പക്ഷെ എല്ലാവരും സെവൻ സീറ്റർ എന്നാണ് ഇതിനെ പറയണത്. ബെഞ്ച് സീറ്റിന് എയ്റ്റ് സീറ്റർ എന്നും പറയും, പക്ഷെ കംഫർട്ടബിളി സിക്സ് സീറ്റർ. അപ്പൊ ക്യാപ്റ്റൻ സീറ്റൊക്കെയാണ്, ഷോഫർ ഡ്രിവൺ, പിന്നിൽ ഇരുന്നിട്ട് ഡ്രൈവറൊക്കെ വെച്ച് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസമാണ്. മുകളിൽ എ സി വെന്റ്സ് കാര്യങ്ങളൊക്കെ, എ സി ഒക്കെ നല്ല രീതിയിൽ വർക്കിംഗ് വർക്കിംഗ് ആണ്, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ. പിന്നത്തെ സീറ്റ് മടക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കായ കാരണം അത് എടുക്കാൻ പോണില്ല. അത് മടക്കി വെക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് ഉണ്ടില്ലേ, എന്തൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ കയറ്റിക്കൊണ്ട് പോവാം. പിന്നെ വേറെ ഫീച്ചേഴ്സ് കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ഡീറ്റെയിൽ പറയണ്ട, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വളരെ നല്ല കണ്ടീഷനിലുള്ള കേരള വണ്ടി, നമ്മുടെ തൃശ്ശൂർ ഉള്ള വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് model Innova, manual transmission dealer, single owner, ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിക്സ് സീറ്റർ വണ്ടി. പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ എന്തായാലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ നമുക്ക് ഓണർ അടുത്ത് പറഞ്ഞ് നമ്മൾ സെറ്റ് ആക്കി തരാം. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് മാക്സിമം ലോൺ തന്നെ നമുക്ക് ചെയ്തു തരാം. അപ്പൊ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ സ്ക്രീനിലാണെന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് അടിച്ചോളൂ, കമന്റ് അടിച്ചോളൂ. Thank you for watching.